അഫ്ഗാൻ തീർത്ത ചരിത്ര വിജയത്തിൽ ക്രിക്കറ്റ് ലോകത്തിന്റെ തങ്കസിംഹാസനത്തിലേക്ക് പരവതാനി വിരിച്ച് സെമിയിലേക്കവർ നടന്നു കയറി. മികച്ച മൈതാനങ്ങളില്ലാതെ, നല്ല കോച്ചുമാരില്ലാതെ സ്ട്രീറ്റ് ഫൈറ്റേഴ്സ് ലോകകപ്പിൽ പുതുവസന്തം തീർത്ത് ചെറുപടയുടെ വിജയത്തെ വർണ്ണങ്ങൾക്കതീതമായി ഹൃദയം തൊട്ട നിമിഷങ്ങളിലൂടെ സഞ്ചരിക്കാം. കങ്കാരുക്കളെ കടപുഴക്കിയവർ ആദ്യം ഞെട്ടിച്ചതാണ്. ഒടുവിലെ പന്തുവരെ വിജയം തേടി അലയുന്ന തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ ആ മനോഭാവം അവർക്ക് കൈവന്നതെങ്ങനെയെന്നറിയില്ല. അത്രമേൽ ഈ ലോകകപ്പിലവർ ചരിത്രത്തിന്റെ ഏടുകൾ തിരുത്തിയാണ് മുന്നോട്ടു പോയത്. അക്ഷരാർത്ഥത്തിൽ ഈ ലോകകപ്പിലവർ പോരാട്ടവീര്യത്തിന്റെ നെഞ്ചുറപ്പ് കാണിച്ചാണ് വിൻഡീസിൽ ക്രിക്കറ്റിലെ മനോഹര കാവ്യം തീർത്തത്. കരുത്തരായ ഓസീസ് പടയെ അതിലും വലിയ വീര്യത്തിൽ കീഴടക്കിയപ്പോൾ അട്ടിമറിയെന്ന വാക്കിലൊതുക്കിയവർ ഇന്നവരെ കാണുക. ലോകകപ്പിന്റെ സെമിയിലാണവർ. വിൻഡീസ്, ഓസീസ്, കിവികൾ തുടങ്ങി കരുത്തരങ്ങനെ പലരും മങ്ങിയ വിശ്വവേദിയിൽ അഫ്ഗാൻ തീർത്തത് സമാനതകളില്ലാത്ത വിജയഭേരി തന്നെയാണ്. ഇന്ത്യയോട് തോറ്റ ഓസ്ട്രേലിയക്ക് അഫ്ഗാൻ ഇന്ന് പരാജയം രുചിക്കണമായിരുന്നു. എന്നാൽ ലോക പോരാട്ടവേദിയിൽ വിപ്ലവ നിമിഷങ്ങൾക്കൊരുങ്ങി വന്നവർ എങ്ങനെ തോൽക്കാനാണ്? വെറും നൂറ്റി പതിനഞ്ചിൽ അവസാനിച്ച അഫ്ഗാൻ ബാറ്റിംഗിൽ എല്ലാം അവസാനിച്ചെന്ന് കരുതാൻ വരട്ടെ. പിന്നെയാണ് അഫ്ഗാൻ വീര്യം ബംഗ്ലാദേശ് കൊണ്ടറിഞ്ഞത്. എറിഞ്ഞിടാൻ അഫ്ഗാന്റെ ബൗളിംഗ് ത്രയങ്ങൾ ഒരുങ്ങിയിറങ്ങി. അക്ഷരാർത്ഥത്തിൽ മഴ പെയ്ത് കുളിർത്ത മൈതാനത്ത് നവീനും റാഷിദും ബംഗ്ലാദേശിനെ എറിഞ്ഞിട്ടു. അവസാനം വരെ ആവേശം വിതറിയ മത്സരത്തിൽ ഒടുവിലെ ഓവർ വരെ വിജയപരാജയങ്ങൾ അത് മാറിമറിഞ്ഞു. ഒടുവിൽ എട്ട് റൺസകലെ ബംഗ്ലാദേശിനെ വീഴ്ത്തി ചരിത്ര വിജയവുമായി അഫ്ഗാൻ ആദ്യമായി സെമി തൊട്ടു. ഓസീസിനെ നാട്ടിലേക്ക് കെട്ടുകെട്ടിച്ച് കഴിഞ്ഞ ലോകകപ്പിലെ കണക്ക് പുസ്തകത്തിൽ അടിവരയിട്ടാണ് അഫ്ഗാന്റെ ഈ വിജയം. വമ്പന്മാരെല്ലാം കരുതിയിരുന്നു കൊള്ളുക. ഒന്നുമില്ലായ്മയിൽ കെട്ടിപ്പടുത്ത സാമ്രാജ്യവുമായി അഫ്ഗാൻ കാത്തിരിക്കുകയാണ്. വിശ്വകിരീടം മോഹിച്ച് എഴുതിത്തള്ളാൻ വരട്ടെ എന്ന് ഊതിക്കാച്ചിയ പോരാട്ടവുമായി അവർ ഒരുങ്ങിക്കഴിഞ്ഞു.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.